അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഷീർ ബഷി എന്ന പേരായിട്ടുള്ള ഒരു യൂട്യൂബർ ആയതുകൊണ്ടാണ് അവരെ യൂട്യൂബിലൂടെ നാം ഒക്കെ അറിയപ്പെടുന്നത്. ബിഗ് ബോസിലൂടെയാണ് അവർ രംഗത്ത് വന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ പറയുന്ന ബഷീർ ബഷി. പക്ഷേ അങ്ങനെ ആ ബഷീർ ബഷി പിന്നീട് പരിചയപ്പെടുന്നതും വിവാഹം ചെയ്യുന്നതും ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള സുഹാന എന്ന് പറയുന്നത് പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചതിനു ശേഷം സ്വീകരിച്ച ഒരു പേരാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിനുശേഷം പിന്നീട് അവരുടെ ദാമ്പത്യം നല്ല സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെയാണ് അവർ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ, അതിനു മുമ്പ് ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന ഈ ബഷീർ ബഷി പിന്നീട് ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ചാനൽ തുടങ്ങി അത് വലിയ വിജയമായി മാറി. അപ്പോൾ അതുകൊണ്ട് അവർ വലിയൊരു കൊട്ടാരം പോലെയുള്ള ഒരു വീട് പണി കഴിപ്പിച്ചു. ആ കൊട്ടാരം പോലെയുള്ള ആ വീട്ടിൽ ഈ പറയുന്ന സുഹാനയോടൊപ്പം താമസിച്ചവരെ കുഞ്ഞുങ്ങളോടുമൊപ്പം താമസിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഈ ബഷീർ ബഷി എന്ന് പറയുന്ന വ്യക്തിക്ക് വേറെ ഒരു സ്ത്രീയുമായിട്ട്, അതും മറ്റൊരു ഭർത്താവുള്ള ഒരു സ്ത്രീയുമായിട്ട് പരിചയമുണ്ടാവുകയും ആ സ്ത്രീയെ പിന്നീട് സ്വന്തമാക്കുകയും, അഥവാ മസൂറ എന്ന ഒരു സ്ത്രീയെ സ്വന്തമാക്കുകയും ചെയ്ത ഒരു സംഭവം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പം ഞാനീ പറയുന്നത് മതത്തിൻ്റെ പേരിലുള്ള ചില കമൻറ്റുകളും ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാനിത് പ്രതികരിക്കുന്നത്. ഖദീജ ബീവിയെയും ആയിഷ ബീവിയെയും പോലെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സുഹാനയും മസൂറയും എന്ന് കമൻറ്റ് ചെയ്തു. ആലോചിച്ച് നോക്കൂ, ആരാണവർ? യഥാർത്ഥത്തിൽ ആയിഷത്തു സിദ്ദീഖ് റളിയല്ലാഹു അൻഹ, ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, അവരൊക്കെ ആരായിരുന്നു യഥാർത്ഥത്തിൽ? അള്ളാഹുവിൻ്റെ റസൂലിനെ ഏതെങ്കിലും കണ്ണും കയ്യും കാട്ടി സ്വീകരിച്ച ഒരു മഹതിയായിരുന്നോ ഖദീജ ബീവി? മാത്രമല്ല, ആ ഖദീജ ബീവിയുടെ ഉത്കൃഷ്ടത എന്തുമാത്രം നാം അറിയപ്പെട്ടിട്ടില്ലേ? എന്തുമാത്രമാണ് ആ പ്രവാചകന് എല്ലാവിധ സഹായങ്ങളും നൽകി അള്ളാഹുവിൻ്റെ ദീനിനെ സ്വീകരിക്കുക വഴി താൻ ദരിദ്രയായിക്കൊണ്ട് മരിച്ച 100-ലേറെ കഷ്ണങ്ങൾ വെച്ച് തയ്പ്പിച്ച ഒരു ഷർട്ട് പോലും കുപ്പായമിടേണ്ട ഗതികേട് പോലും മക്കയിലെ രാജ്ഞിയായ അഥവാ മക്കയിലെ രാജാവായ ഹുവൈലിദിൻ്റെ മകളായ ഖദീജക്ക് അനുഭവിച്ചത് ഈ ദീനിന് വേണ്ടി എല്ലാം കൊടുത്തത് കൊണ്ടാണ്. അത്രമാത്രം ത്യാഗം ചെയ്തു. നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വീകരിക്കുമ്പോൾ തികച്ചും അനാഥനായിരുന്നു അള്ളാഹുവിൻ്റെ റസൂല്. 25 വയസ്സ് പ്രായത്തിലാണ് നല്ല സുമുഖനും ദൃഢഗാത്രനും അല്ലേ, എല്ലാവിധ സൗന്ദര്യവും ഒത്തിണക്കിയ നല്ല നല്ല പ്രായം. ആ പ്രായത്തിൽ ആ പ്രവാചകൻ, ആലോചിച്ച് നോക്കൂ, ആ ഖദീജയെ വിവാഹം ചെയ്യുന്നത് വല്ലാത്തൊരു അത്ഭുതമാണ്. അതിനു മുമ്പ് തന്നെ അറേബ്യയിൽ ആ പ്രവാചകനെക്കുറിച്ച് സത്യസന്ധനാണെന്നും വളരെ നല്ല പെരുമാറ്റത്തിൻ്റെ ഉടമയാണെന്നും വളരെ സദാചാരത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണെന്നും അന്ന് മക്കയിൽ അവർ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടാണ് അല്ലമീനെന്ന്.
ആ മുത്ത് മുസ്തഫ നബിതങ്ങൾക്ക് അവിടുത്തെ അറബികൾ പോലും പേര് ചാർത്തി കൊടുത്തത്. ആലോചിച്ച് നോക്കൂ. പിന്നീട് ആ അള്ളാഹുവിൻ്റെ റസൂലിനെ അവർ ശത്രുവായി കണ്ടത് പ്രവാചക ലബ്ധിക്കു ശേഷം ഞാൻ നിങ്ങളിലേക്ക് നിയോഗിതനായ ഒരു ദൈവദൂതനാണ് എന്ന് പറഞ്ഞതോടുകൂടെയാണ് ആ മക്ക ഖുറൈശികൾക്ക് ഇന്ന് ജാമിദക്കും ആരിഫും ഒക്കെ അസഹിഷ്ണുത പറയുന്നത് പോലെ അവർ പറയാൻ തുടങ്ങിയത്. അതുവരെ അവരങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, 40-ാം വയസ്സിൽ അള്ളാഹുവിൻ്റെ ദൂതനായി തെരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹത്തിന് അവിടുത്തെ പ്രബോധിത സമൂഹത്തോട് അഥവാ വിഗ്രഹാരാധകരോട്, അതോടൊപ്പം യേശുവിനെ ദൈവപുത്രനാണെന്ന് പറഞ്ഞിരുന്നവരോട്, അതോടൊപ്പം തന്നെ ദൈവദൂതന്മാരെ ഇല്ലായ്മ ചെയ്യപ്പെട്ടിട്ടുള്ള ജൂത സമൂഹത്തോട്, എല്ലാവരോടും ആ പ്രവാചകന് സത്യം തുറന്നു പറയേണ്ടി വന്നു. ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊല സൂഫി ഇബ്രാഹിമോ മൂസ. ഞാൻ പുതിയതായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല, മറിച്ച് നിങ്ങൾക്ക് എനിക്ക് മുമ്പ് വരപ്പെട്ട മൂസയുടെയും ഇബ്രാഹിമിൻ്റെയും മാർഗങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പുനരാവിഷ്കരിച്ച് പഠിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊന്നും അവരിഷ്ടപ്പെട്ടില്ല. അവർ ആ പ്രവാചകനോട് ചോദിച്ച ഒരു ചോദ്യം, അജാലല്ലാലിഹത്തു ഇലാഹം വാഹിദ വഇന്ന ഹാദാ ലശൈഹും മുജാബു. ഞങ്ങൾ നിന്നെ ഏറ്റവും വലിയ ദുശകുനമായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളൊക്കെ ആരാധിച്ചിരുന്ന ദൈവങ്ങളെ നീ ഒറ്റ ദൈവമാക്കി മാറ്റിയിട്ടുണ്ടോ? അത് ദൈവകോപത്തിന് പാത്രമാകുന്ന കാര്യമാണ്. അവിടെ മുതലാണ് ആ പ്രവാചക തിരുമേനിയോട് ആ പ്രബോധിത സമൂഹമായ ആളുകൾക്ക് എല്ലാവർക്കും വെറുപ്പുണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ? അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഖദീജ കുബ്ര റളിയല്ലാഹു അൻഹ ആരായിരുന്നു യഥാർത്ഥത്തിൽ? ആ പ്രവാചകനെ അത്രയേറെ സ്നേഹിക്കുകയും ആ പ്രവാചകനെ വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് ആ പ്രവാചകന് വേണ്ടി തൻ്റെ എല്ലാം കൊടുത്ത വ്യക്തിത്വമുള്ള ഉത്കൃഷ്ട സ്ത്രീയാണ്. ആ സ്ത്രീയെ ആകാശലോകത്ത് നിന്ന് ജിബ്രീൽ വഴി അള്ളാഹു സലാം പറഞ്ഞയച്ചു കൊടുത്തിട്ടുള്ള ഒരു വനിത കൂടെയാണ് നമ്മുടെ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, അതാ നമ്മുടെ ഉമ്മയായ. ആലോചിച്ച് നോക്ക്. അതോടൊപ്പം തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന സ്ത്രീയോ, അവർ എന്തുമാത്രം മഹത്വത്തിൻ്റെ ഉടമയാണ് അല്ലേ? എന്തുമാത്രം ശ്രേഷ്ഠതയുണ്ട്, പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇഷ്ടം പോലെ ഹദീസുകൾ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്ക്. മാത്രമല്ല ഇസ്ലാമിക ആദർശത്തിൻ്റെ പ്രതിരൂപങ്ങളായിരുന്നു അവരൊക്കെ. അവരൊന്നും അവരുടെ ഔറത്തുകളും അവരുടെ ഗോപ്യമായ ശരീരത്തിൻ്റെ അവയവങ്ങളൊന്നും ജനങ്ങളെ കാണിച്ചുകൊണ്ട് മുതലെടുക്കാൻ ശ്രമിച്ചവരല്ല യഥാർത്ഥത്തിൽ. മാത്രമല്ല അള്ളാഹുവിൻ്റെ റസൂല് ഉമ്മു മക്തുമ എന്ന കുരുടനായ ഷഹാബി വന്നപ്പോൾ പോലും ആയിഷയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആയിഷ, നീ ഉമ്മു മക്തൂമിൽ നിന്ന് മറയുക എന്ന് പറഞ്ഞപ്പോൾ ആയിഷ പറഞ്ഞ വാക്കുണ്ട്, അള്ളാഹുവിൻ്റെ റസൂല്, ആ ഉമ്മു മക്തൂമ കുരുടനല്ല, രണ്ടു കണ്ണുമില്ലാത്ത ആളാണ്. പിന്നെ ഞാൻ എന്തിനും അറിയണം? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ കുരുടയല്ലല്ലോ, നിങ്ങൾ അദ്ദേഹത്തെ കാണുന്നില്ലേ? അത്രമാത്രം സൂക്ഷിച്ചു ജീവിച്ച, സൂക്ഷ്മത പുലർത്തുന്ന സിദ്ദീഖത്ത് ആയിഷ റളിയല്ലാഹു അൻഹയും സിദ്ദീഖത്ത് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹുവിനെയും ഒക്കെ അവരെപ്പോലെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സുഹാന എന്നും മസൂറ എന്നും കമൻറ്റ് ചെയ്തത് കൊണ്ടാണ് ഞാനിത് പറയേണ്ടി വന്നത്. ആലോചിച്ച് നോക്ക്, അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ ദൃഷ്ടാന്തങ്ങൾ നോക്കണം, ഉള്ള ആ വ്യക്തിത്വത്തെ നോക്കണം. അത്രമാത്രം അള്ളാഹുവിനെ ഭയപ്പെട്ട, അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിച്ച രണ്ട് മഹതികളാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയും ആയിഷ റളിയല്ലാഹു അൻഹയും. അവരെയൊക്കെ ഈ തോന്നിയതുപോലെ നടക്കുന്ന, നോക്കണം, എന്താണ് എന്തിനാണ് ജീവിക്കുന്നത് എന്ന് പോലും അറിയാത്ത, നോക്കണം, ഒരു ആദർശ നിഷ്ഠയുമില്ലാതെ അങ്ങനെ നടക്കുന്നവരെ പോലും കമൻറ്റിൽ പറയുന്നത് അങ്ങനെയാണെന്ന് പറയുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വ്ളോഗ് ബോധ്യപ്പെടുത്തേണ്ടി വന്നത്. TT ഫാമിലിയിൽ ഒരു വ്ളോഗിൽ ഞാനിത് പറഞ്ഞിരുന്നു. ആലോചിച്ച് നോക്കൂ, TT ഫാമിലിയിലെ സഫിയും സെമിനും അല്ലേ, അതിലും ഇതേമാതിരി ഒരു കമൻറ്റ് വന്നിരുന്നു. എന്താ പറഞ്ഞത്? ഈ സഫിയെ നോക്കണം, ഈ സഫിയെ അള്ളാഹുവിൻ്റെ റസൂലിനോടും ഈ സെമിയെ ഖദീജ ബീവിയോടും ഉപമിച്ചുകൊണ്ട് അതിലൊരു കമൻറ്റ് വന്നതിന് ഞാൻ നന്നായിട്ടൊരു വ്ളോഗ് തന്നെ ചെയ്തിരുന്നു. അപ്പോൾ എന്നതുപോലെയാണ് ഇപ്പോൾ ഈ ബഷീർ ബഷിയും ഈ പറയുന്ന സുഹാനയും ഈ പറയുന്ന എന്താ പറയുക മസൂറയും തമ്മിലുള്ള ആ ജീവിതം അത്രമാത്രം ഉത്കൃഷ്ടമാണ് എന്ന് വെറുതെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഈ വ്ളോഗ് ചെയ്യാൻ ഞാൻ നിർബന്ധിതനായി പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.